ഹലോ, നിങ്ങൾക്ക് കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ചീനച്ചട്ടി ഇതുപോലെ ആവലുണ്ടോ? എൻ്റെ ഇതുവരെ ഇങ്ങനെ ആയിട്ടില്ല. എനിക്ക് സങ്കടമാണ്, കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ മസാലയെല്ലാം ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യമാണ്, മസാലയൊക്കെ അതിൽ നിന്ന് എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ കഴുകും. അപ്പോൾ കഴുകിയിട്ട് ഒന്നിക്കൽ കോട്ടൻ്റെ തുണി കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂടോ അന്നേരം തന്നെ തോർത്തു, ഉണങ്ങാനായിട്ട് നിൽക്കൂല. കണ്ടാ ഈ ഒരു രീതിയിൽ. പിന്നെ കാരണം ഈ ഉണങ്ങാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഇതിൻ്റെ ഈ ഒരു തുരുമ്പ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്താക്കുക, ഒന്നിക്ക് നല്ല ക്ലീനായിട്ട് തുടച്ചെടുക്കുക, അതാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയോ അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഉണക്കുക, അങ്ങനത്തെ പരിപാടിയില്ല. എന്നിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ, ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. എന്നിട്ട് അതിൻ്റെ പിന്നെ ഉള്ളിലോട്ടും അതിൻ്റെ ആ ഒരു അതിൻ്റെ അരുവില്ലേ അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കാരണം നമ്മ ഇനി ആവശ്യത്തിനല്ലേ യൂസ് ചെയ്യൂ. കാരണം ഇതിനങ്ങനെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് അതിൻ്റെ പാട്ടിക്കങ്ങ് പോകും തുരുമ്പിച്ചിട്ട്. ഇപ്പം കണ്ടില്ലേ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ. പിന്നെ ഞാൻ ആ നമ്മ ബീഫ് ചിക്കനൊക്കെ വരട്ടിയെടുക്കുന്ന സമയത്ത് കഴുകുമല്ലോ, അങ്ങനെ തന്നെ വെക്കൂലല്ലോ അതിൽ. കാരണം പിന്നെ എണ്ണേൻ്റെ അംശം കുറവായിരിക്കും, കാരണം നമ്മൾ കുറച്ച് വാട്ടിയെടുക്കാനും അങ്ങനെയല്ലേ ഒഴിക്കുന്നില്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വരട്ടിയെടുക്കുന്ന ആ ഒരു പരുവത്തിൻ്റെ അങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ചീനച്ചട്ടി കഴുകിയിട്ട് ഈ ഒരു രീതിയിലാണ് എടുക്കൽ. പിന്നെ ഇത് ഞാൻ ചെമ്മീൻ ഫ്രൈ ആക്കിയതാണ്. ജസ്റ്റ് ചെമ്മീൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെറും മുളക് മാത്രം ഇട്ട് നമ്മൾ പൊടി പൊരിക്കലില്ല, അങ്ങനെ ആക്കിയെടുത്തതാണ്. അപ്പോൾ അതിൽ ചെറിയ അംശങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഇതെന്താണ് എടുക്കുന്നത്, ഇത് ഇങ്ങനെ തന്നെ വെക്കണം. കാരണം അതിൽ വെളിച്ചെണ്ണേൻ്റെ നല്ല പറ്റിപ്പുണ്ട്. എപ്പോൾ ഇതിന് എണ്ണമയം ഉണ്ടാകണം, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കന് ഫിഷ് ഇതൊക്കെ നമ്മൾ കുറച്ചധികം ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ ഏറ്റവും ഈ ഇരുമ്പിൻ്റെ ചട്ടി എന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് വെളിച്ചെണ്ണയാണ്. മറ്റുള്ള ഓയിൽ യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ബെസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ മാറ്റിയിട്ട് ഇതുണ്ടല്ലോ കഴുകൂല, ഇതിങ്ങനെ തന്നെ വെക്കും. ഇത് ഒരാഴ്ച ഒരു മാസം വെക്കുന്നല്ല, കൂടി വന്നാലൊരു മൂന്ന് ദിവസം ഇങ്ങനെ തന്നെ അടച്ചിട്ട് അങ്ങനെ വെക്കും. പിന്നെ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുമ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ടെടുക്കും. അങ്ങനെ ഞാൻ ചെയ്തു. കാരണം ആ എണ്ണമയം എപ്പം തന്നെ ഉണ്ടാവും, തുരുമ്പിറങ്ങാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഇങ്ങനെ ഫ്രൈ, അതായത് മുക്കി പൊരിച്ചെടുക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടാക്കൂലേ, എല്ലാം ഞാൻ ഈ ഒരു ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടി തന്നെ ആക്കും. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു ഫ്രൈ ചെയ്തിട്ട് ശേഷം ചൂടാറിയതിന് ശേഷം പൊത്തി വെക്കും, അങ്ങനെ തന്നെ വെക്കും. പിന്നെ ആവശ്യത്തിന് യൂസ് ചെയ്യും, അങ്ങനെയാണ്. പിന്നെ ഞാനതിൽ വെള്ളയപ്പം ചുടും, സാധാരണ ദോശ ചുടും. പക്ഷേ എൻ്റെ ചീനച്ചട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാത്തിലും പരമാവധി ഞാൻ ഇതിൽ തന്നെ ആക്കാൻ പറ്റുന്നത് ഫുൾ ഇതിൽ തന്നെ ആക്കും. പക്ഷേ എൻ്റെ ചീനച്ചട്ടിയുടെ ഒരു പ്രത്യേകത ഒന്നും അടിയിൽ പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. എന്നോട് കുറേ ആൾ ചോദിച്ചിന്, അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പോൾ നോൺ സ്റ്റിക്കിൽ നിന്ന് ഇളക്കി വരുന്ന ആ ഒരു പരുവത്തിൽ തന്നെ വൃത്തിക്ക് കിട്ടും. നോൺ സ്റ്റിക്കിൻ്റെ മൊരിഞ്ഞ് വരാൻ പണിയല്ലേ, ഇരുമ്പിൻ്റെ നല്ല മൊരിഞ്ഞിട്ട് കിട്ടും എന്തുണ്ടാക്കുമ്പോൾ, അതായത് അപ്പത്തരങ്ങളെ. അപ്പോൾ ഇതാ ഇത് നമ്മളെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ പറയും ചട്ടി വീത്തി എന്നെല്ലാം പറയും. ദോശ തന്നെ, ദോശേൻ്റെ ഒരു വേറെ ടൈപ്പ്. ഇതും നല്ല നോൺ സ്റ്റിക്കിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ എനിക്ക് കിട്ടും. ഈ വെള്ളയപ്പവും ഈ ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ എന്താ പണിയെടുക്കുന്നത് അറിയോ? നല്ല കോട്ടൻ്റെ, ഞാൻ ഇതിനായിട്ട് തന്നെ യൂസ് ചെയ്യുന്നൊരു കോട്ടൻ്റെ തുണിയുണ്ട്, കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളത്. അത് നല്ലോണം വെളിച്ചെണ്ണയിൽ മുക്കിയിട്ട് ഇത് നല്ലോണം പുരട്ടിയിട്ട് അവിടെ വെക്കും. ഏ കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾക്ക് കിട്ടുന്ന ആ രീതി കണ്ടോ? ഏത് ഐറ്റംസിൽ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അടിപ്പിടിക്കാണ്ട് എനിക്ക് കിട്ടും. അങ്ങനെയാണ് പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്, കാരണം ഇതിൽ നിന്ന് എപ്പോഴും ഡ്രൈ ആവില്ല, എപ്പോഴും എണ്ണമയം ഉണ്ടാവും. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഇത് ഞാൻ മൂന്ന് നാല് വർഷമായി, നാല് വർഷം കഴിഞ്ഞു ഈ ഒരു ചീനച്ചട്ടി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനിട്ടിങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും കാരണവശാൽ കഴുകേണ്ട രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നെയ്യ് വരട്ടിയിട്ട്, അതായത് വെളിച്ചെണ്ണ വരട്ടിയിട്ട് ഇതിനെ നല്ല മിനുക്കി സുന്ദരക്കുട്ടപ്പനായിട്ട് വെക്കും. ഇതിനോട് നമ്മളെങ്ങനെയാണോ പിന്നെ ബിഹേവ് ചെയ്യുന്നത് അതേപോലെ ആയിരിക്കും ഇത് നമ്മളോട് തിരിച്ച്. നമ്മൾ ഇതിനെ വേണ്ടാണ്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് തുരുമ്പിച്ചിട്ട് അതങ്ങ് പോകും. അതെല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രം എപ്പോൾ നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ച് നമുക്ക് ഒരുപാട് നാൾ നല്ല സുഖമായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഇതേപോലെ തന്നെയാണ് മൺചട്ടിയും ഞാൻ യൂസ് ചെയ്യൽ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഒരിക്കൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.